നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ജയ്സണ്ണാ, അത് വിളിച്ചാൽ നല്ലതായിരുന്നു ലൈനെ.
സ്കൂൾ ബസ്സിന് തീപിടിച്ചു, കുട്ടികൾ സുരക്ഷിതർ. ബസ് പൂർണ്ണമായും കത്തിയമർന്നു. വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ്സിനാണ് തീപിടിച്ചത്. മാന്നാർ ഭുവനേശ്വരി സ്കൂളിന്റെ ബസ്സാണ് അഗ്നിബാധയ്ക്ക് ഇരയായത്. ആല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെയാണ് സംഭവം. പുക ഉയർന്നതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം നിർത്തി കുട്ടികളെ പുറത്തെത്തിച്ചു. അല്പസമയത്തിനുള്ളിൽ സ്കൂൾ ബസ് പൂർണ്ണമായും കത്തിയമർന്നു. ബസ്സിൽ 17 കുട്ടികളുണ്ടായിരുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ബസ്സിൽ പരിശോധന നടത്തി. ബസ്സിലുണ്ടായിരുന്ന 17 കുട്ടികളെയും മറ്റൊരു ബസ്സിൽ വീടുകളിലെത്തിച്ചു.
JMHS കോടുകുളഞ്ഞിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. രാവിലെ ഹരിപ്പാട്ട് നിന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ആല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് പെണ്ണിക്കര വെച്ചാണ് ഒരു സ്കൂൾ ബസ്സിന് തീ പിടിക്കുന്നതായിട്ട് കണ്ടത്. പിന്നെ നാട്ടുകാർ ബസ്സിലെ സ്റ്റാഫും ചേർന്ന് പത്തിരുപതോളം കുട്ടികളെ ഉണ്ട്, അവരെ വളരെ വേഗതയിൽ രക്ഷപ്പെടുത്താൻ സാധിച്ചു. തീ എന്നാൽ പിന്നീട് അതിവേഗതയിൽ ആളിക്കത്തി. ഫയർഫോഴ്സിനെ വിളിച്ചെങ്കിലും അവർ റെയിൽവേ ക്രോസിൽ പെടുകയായിരുന്നു. അതിനുശേഷം വന്നു ദ്രുതഗതിയിൽ തീ അണച്ചു. ഏതായാലും ഭാഗ്യത്തിന് കുട്ടികൾക്കൊന്നും പരിക്കില്ല, ആരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്ഭുതകരമായിട്ടായിരുന്നു ആ രക്ഷപ്പെടൽ. തീപിടുത്തത്തിന് കാരണം ഫ്രണ്ടിൽ ഡീസലിൻ്റെ മറ്റോ ചോർച്ചയുണ്ടോ എന്നൊരു സംശയമുണ്ട്. റേഡിയേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് തീ താഴോട്ട് കത്തിയിറങ്ങുന്നതാണ് കണ്ടത്.
WIN media, Alappuzha.